നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷന് സമീപമുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ സിഗ്നൽ തകരാറിലായതുമൂലം യാത്രക്കാർ ദുരിതത്തിലായി. ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാൻ കഴിയുന്നതിനാൽ പാലത്തിലെ ഏക ആശ്രയം സിഗ്നലാണ്. ഒരാഴ്ചയോളമായി സിഗ്നൽ തകരാറിലാണെന്ന് യാത്രക്കാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂൾ സമയത്ത് ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. കൂടാതെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ പാലത്തിന്റെ പകുതിയെത്തുമ്പോൾ തിരിച്ച് പിന്നിലേക്കെടുക്കുന്നതും പതിവാണ്. ഇതുമൂലം യാത്രക്കാർ തമ്മിൽ വാക്കേറ്റവും ഉണ്ടാവുന്നുണ്ട്. പാലത്തിന് പടിഞ്ഞാറ് വശം സ്കൂളും ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി യാത്രക്കാരാണ് ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. എത്രയും വേഗം സിഗ്നൽ തകരാറിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. ചില സമയങ്ങളിലാണ് സിഗ്നലിന് തകരാറ് കാണിക്കുന്നതെന്നും ഇന്ന് മുതൽ സ്കൂൾ സമയങ്ങളിൽ ട്രാഫിക്കിന് ആരെങ്കിലും നിയമിക്കാനുള്ള ശ്രമത്തിലാണെന്നും മരട് നഗരസഭ മുപ്പത്തിയൊന്നാം ഡിവിഷൻ കൗൺസിലർ മോളി ഡെന്നി പറഞ്ഞു. സിഗ്നലിന്റെ ബാറ്ററി തകരാറിലായതാണ് പ്രശ്നത്തിന് കാരണമെന്നും ഇതിനു മുമ്പുണ്ടായ തകരാർ പരിഹരിച്ചതാണെന്നും കെൽട്രോണുമായുള്ള എ എം സി നടപടികൾ പൂർത്തിയായതായും രണ്ടു ദിവസത്തിനകം സിഗ്നൽ തകരാർ പരിഹരിക്കുമെന്നും മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.